പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാടിൻ്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള രോഗങ്ങളിങ്ങനെ പൊട്ടിപ്പുറപ്പെടുന്നു. ചിലയിടത്ത് മഞ്ഞപ്പിത്തം, ചിലയിടത്ത് അജ്ഞാത രോഗം, കുട്ടികളിലിപ്പോൾ വാക്കിംഗ് ന്യൂമോണിയ, തൊട്ടുമുമ്പ് കുട്ടികളിൽ മുണ്ടിനീര്, അമീബിക് മസ്തിഷ്ക ജ്വരം, ഇങ്ങനെ പലതരത്തിലുള്ള കൂട്ടരോഗങ്ങൾ പല ഭാഗത്തും പ്രത്യക്ഷപ്പെടുന്നു. അവിടെയെല്ലാം സർക്കാർ കണ്ടെയ്ൻമെൻറ്റ് സോണാക്കി അടച്ചിടുന്നു. അത് തുറന്ന ജയിലായിട്ട് ആരും അങ്ങോട്ട് പോകാനും പാടില്ല, അവിടെ നിന്നാരും ഇങ്ങോട്ട് വരാനും പാടില്ല. ഇത് വളരെ വളരെ കൂടാൻ പോവുകയാണ്. ഒപ്പം ഒറ്റപ്പെട്ട കുഴഞ്ഞു വീഴലുകൾ, എല്ലാ രോഗങ്ങളുടെയും വർധനവ് അമ്പരപ്പിക്കുന്ന രീതിയിലാണ്. അവയും ഇവയും എല്ലാം കൂടാൻ പോവുകയാണ്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് നമുക്ക് കുറേ നുണയും കുറേ നുണയുടെ വാക്പാപവുമൊക്കെ നിർമ്മിച്ച് വിതരണം ചെയ്തവരാണ്. അതിലെന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്, എന്തെല്ലാമാണ് ചേർത്തത്, പ്രത്യേകമായി വല്ലതും നമുക്ക് വേണ്ടി ചേർത്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മെ ഭരിക്കുന്നവർക്ക് ഒട്ടുമറിയില്ല. വളരെ ഗുരുതരമായ ആരോഗ്യ തകർച്ചയിലേക്കാണ് നമ്മുടെ സമൂഹം മൊത്തം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശാരീരികമായി, മാനസികമായി, സാമൂഹികപരമായുമൊക്കെ വലിയ അപകടത്തിലാണ് നമ്മൾ പെട്ടിട്ടുള്ളത്. നമ്മുടെ ചുറ്റും നമ്മെ രോഗികളാക്കുന്ന, കാരണം ആരോഗ്യം ലാഭമല്ല, രോഗമാണ് ലാഭം. നിങ്ങൾ ആരോഗ്യത്തോടെ ജീവിച്ചാൽ ആർക്കെന്ത് മെച്ചം? നിങ്ങളൊരു രോഗിയായാൽ, ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ചെലവുകളാണ്. നമ്മുടെ വലിയ വലിയ ആശുപത്രികളിൽ കില്ലർ എഫ് സി ഉണ്ട്, മാഡ് ഡൊണാൾഡ്സ് ഉണ്ട്, പിശാച് ഹട്ടുണ്ട്, നൊസ് കഫേ ഉണ്ട്. നിങ്ങൾക്ക് രോഗങ്ങൾ കൂട്ടിയെടുക്കാനുള്ളതൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ ഇൻഷുറൻസുകാർക്ക് താല്പര്യമുണ്ട് നിങ്ങളിൽ, മരുന്ന് കമ്പനിക്ക് താല്പര്യമുണ്ട്, മെഡിക്കൽ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് താല്പര്യമുണ്ട്, വമ്പിച്ച ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള കുത്തക മുതലാളിമാർക്ക്, കുത്തക പ്രസ്ഥാനങ്ങൾക്ക് താല്പര്യമുണ്ട്, ഡോക്ടർമാർക്ക് താല്പര്യമുണ്ട്. അങ്ങനെ പലവിധ താല്പര്യങ്ങളിലേക്ക്, പലവിധ താല്പര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നവരുടെ കരങ്ങളിലേക്കാണ് നിങ്ങൾ എത്തപ്പെടുന്നത്. രോഗമാണ് ലാഭം. ഇന്ത്യയിലെ മൊത്തം ജനങ്ങളും രോഗങ്ങളില്ലാതെ ജീവിക്കുകയാണെങ്കിൽ ജി ഡി പി കൂടുമോ താഴുമോ? ജി ഡി പി തകരും.
ഈ രാജ്യത്തെ ഏറ്റവും ഭീകരമായി വളർന്നിട്ടുള്ള വ്യവസായമാണ് ആശുപത്രി. നമ്മുടെ നാട്ടിലെ വലിയ ജ്വല്ലറി, വലിയ തുണിക്കട നമ്മുടെ നാട്ടിലെ ഒരുവിധമുള്ള ആശുപത്രിയുടെ മൂലയ്ക്കൊതുങ്ങും. ആശുപത്രികൾ ആകാശമുട്ട വളരുന്നു, ഭൂമിയുടെ അതിരുകളിലേക്ക് പരക്കുന്നു. ഇതുപോലെ പരക്കുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് നമ്മുടെ നാട്ടിലുണ്ടോ? രോഗത്തെ പരമാവധി ലാഭമുണ്ടാക്കാനുള്ള കച്ചവടമാക്കി മാറ്റിയിരിക്കുന്നു കച്ചവട മെഡിക്കൽ സയൻസ്, കച്ചവട മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ. രോഗത്തിൽ നിന്ന് കുറച്ച് ലാഭം മാത്രം ഉണ്ടാക്കുന്ന പ്രകൃതി ചികിത്സകരുണ്ട്. ഒറ്റ പ്രാവശ്യമേ അതിന് സാധ്യതയുള്ളൂ. രോഗി അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ രോഗങ്ങളില്ലാതെ സുഖമായി ജീവിക്കും. ആയുർവേദക്കാരാണെങ്കിലും ഇത്രയേ ഉണ്ടാക്കൂ ഒരു രോഗത്തിൽ നിന്ന്. ഹോമിയോപ്പതിക്കാരാണെങ്കിൽ അതിലും കുറവ്. അവരെയൊക്കെ ഇല്ലാതാക്കി ഓരോ രോഗിയിൽ നിന്നും പരമാവധി ലാഭമുണ്ടാക്കാൻ ഒരു പനിക്ക് തന്നെ അറുപതിനായിരമൊക്കെ ചെലവാക്കുക എന്നുള്ളത് ഇന്നൊരു വളരെ നിസ്സാരമായ കാര്യമാണ്. രണ്ടോ മൂന്നോ ദിവസം ആശുപത്രി പോയി കിടന്നാൽ മാത്രം ടെസ്റ്റുകളിലൂടെയും ചികിത്സയിലൂടെയും I C യുയിലേക്ക് കയറിക്കഴിഞ്ഞാൽ I C U എന്ന് പറയുന്നത് നിന്റെ തറവാട്ടിലെ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് എത്രയുണ്ടെന്നുള്ളതാണ് I C U എന്ന് പറയുന്നതാണ് അവസ്ഥ. രോഗത്തെ വമ്പിച്ച ലാഭമാക്കി മാറ്റി ഓരോ രോഗിയിൽ നിന്നും പരമാവധി ലാഭം, പരമാവധി വരുമാനമുണ്ടാക്കാൻ ഓരോ ആശുപത്രിയിലും എം ബി എ കഴിഞ്ഞവരുടെ സംഘമാണിരിക്കുന്നത്. നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. വരുന്ന രോഗികൾക്ക് വേണ്ട ചികിത്സ കൊടുത്ത് വിടാനാണെങ്കിൽ ഓരോ ആശുപത്രിയിലും എന്തിനാണ് എം ബി എ കഴിഞ്ഞവരുടെ വൈതാളിക സംഘം? ഡോക്ടർമാർക്ക് ടാർഗറ്റാണ്, ഇത്ര ലക്ഷത്തിൻ്റെ ചികിത്സ നിങ്ങൾ ചെയ്തിരിക്കണം. ഡോക്ടർമാർ ചാക്കും കൊണ്ട് തവള പിടിക്കാൻ ഇറങ്ങുന്ന പോലെ ഇറങ്ങുകയാണിപ്പോ. ബാക്കിയുള്ള ചികിത്സകരെ മുഴുവൻ ഇല്ലാതാക്കി എല്ലാ രോഗികളെയും ഞങ്ങൾക്ക് തന്നെ കിട്ടണം. വലിയ യുദ്ധമാണ് മറ്റുള്ള ചികിത്സകർക്കെതിരെ ഇന്ന് അലോപ്പതി ഡോക്ടർമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെല്ലുന്ന എല്ലാ രോഗികളോടും അവർ പറയുന്നുണ്ട്, ചുമ്മാ ആയുർവേദത്തിനൊക്കെ പോയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. അയ്യേ, ഹോമിയോയ്ക്ക് പോയോ, പ്രകൃതി ചികിത്സയ്ക്ക് പോയി എന്ന് പറഞ്ഞ കോട്ടയം കോടിമതയിലെ ജപ്പാൻ മോട്ടോഴ്സിൻ്റെ ഉടമ തുളസീധരനെ ഗെറ്റ് ഔട്ട് പറഞ്ഞാണ് ക്യാൻസർ ദൈവം ഓടിച്ചു വിട്ടത്. നേച്ചർ ലൈഫിലെ ക്യാൻസർ ചികിത്സ അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു മുഴ വന്നു. വീട്ടുകാരും പേടിച്ചു, അങ്ങേരും പേടിച്ചു. നേരെ പഴയ ചികിത്സകൻ്റെ അടുത്ത് പോയതാണ്. ഇറങ്ങിപ്പോടോ എന്ന് പറഞ്ഞു. വൈകിട്ട് വരെ കുത്തിയിരുന്ന് ഏറ്റവും അവസാനം ഒന്നും കൂടെ കയറിയപ്പോൾ തന്നോടല്ലേടോ ഞാൻ പറഞ്ഞത് പുറത്തിറങ്ങാൻ, താൻ പ്രകൃതി ചികിത്സയ്ക്ക് പോയിട്ട് വന്നിരിക്കുന്നു എന്നുവെച്ചാൽ പോയി ചത്തോ എന്ന രീതിയിലാണ് അയാളുടെ പെരുമാറ്റം ഉണ്ടായത്. പേടിച്ച് വിറച്ചൊരു നേതാവിനെ വിളിച്ച് റെക്കമെൻഡ് ചെയ്ത് ആർ സി സിയിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ തുളസീധരന് ക്യാൻസറിൻ്റെ അംശം പോലും ശരീരത്തിലില്ല. അപ്പോഴാണ് തുളസീധരൻ ഓർക്കുന്നത്, ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് പണ്ടെടുത്ത കീമോതെറാപ്പിയുടെ വിഷം ശരീരത്തിൽ നിന്ന് പോവില്ല, അത് എവിടെയെങ്കിലും പഴുത്ത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഓടി എൻ്റെ അടുത്ത് തന്നെ വന്നു. വീണ്ടും നേച്ചർ ലൈഫിൽ നിന്ന് അത് മാറ്റി അതും മാറ്റിയെടുത്തു. ഞാനിത് പറയുമ്പോൾ നമ്മുടെ കോട്ടയം കാരിത്താസിലെ കരിക്കൽ വീരൻ സ്വന്തം അമ്മയുടെ ക്യാൻസറിന് പ്രകൃതി ചികിത്സയും ഡോക്ടർ സി പി മാത്യുവിൻ്റെ സിദ്ധ ചികിത്സയും ചെയ്ത കരിക്കലുകാരൻ പറയും, ആ തട്ടിപ്പ് തട്ടിപ്പ്, പുതിയ തട്ടിപ്പ്, ഹബിസത്ത് ബീവിയുടെ തട്ടിപ്പിന് ശേഷം ദേ തുളസീധരൻ്റെ തട്ടിപ്പ്. തുളസീധരൻ പത്ത് പതിനാല് കൊല്ലമായി പുലി പോലെ ഓടി നടക്കുന്നുണ്ട്. കോട്ടയത്ത് കോടിമതയിൽ ഇപ്പോഴും ഉണ്ട്. തുളസീധരൻ്റെ നമ്പർ ഞാൻ തരാം. കാരണം നിരവധി ആളുകളെ സഹായിക്കുന്ന ഒരാളാണ്. നമ്പർ ഞാൻ പറയുന്നതിൽ തുളസീധരന് വിരോധം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. കഴിഞ്ഞതിന് തൊട്ടു മുമ്പുള്ള മാസം കോട്ടയത്തെ ദർശന ഓഡിറ്റോറിയത്തിൽ എല്ലാ മാസവും പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ഞാൻ നടത്തുന്ന ക്ലാസ്സിൽ തുളസീധരൻ വന്ന് തൻ്റെ ഈ അനുഭവങ്ങളെല്ലാം പറഞ്ഞതാണ്. യൂട്യൂബിലുണ്ട്, നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലുണ്ട്, മനോരമയുടെ ചാനലിൽ ഈ കഥകൾ മുഴുവനും കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. Nine double four seven six five double nine four three, nine double four seven six five double nine four three. നിങ്ങൾക്ക് തുളസീധരനെ വിളിച്ച് സംസാരിക്കാം. കോട്ടയം കാരിത്താസിൽ തന്നെയായിരുന്നു തുളസീധരൻ ആദ്യം പോയിരുന്നത്. അവിടെ നിന്ന് ഇനി ചത്താലും മരണമാണ് ഭേദം കീമോയെക്കാളും എന്ന് പറഞ്ഞാണ് തുളസീധരൻ ഓടിപ്പോകുന്നത്. പിന്നെയുള്ളവരെ ഞാൻ പുറകെ തരാം. മുപ്പതും അമ്പതും ഒരു കോടിയുമൊക്കെയാണ് ക്യാൻസറിൻ്റെ ചികിത്സകളുടെ പേരിൽ പിഴിഞ്ഞൂറ്റി രക്തരക്ഷസുകളെ പോലെ പിഴിഞ്ഞൂറ്റിയെടുക്കുന്നത്. ആ ചെലവൊന്നുമില്ലാതെ പ്രകൃതിയിൽ മാറിപ്പോവുകയാണെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ അറ്റ കൈക്ക് പോയിക്കോളൂ. ഞാൻ ആരോടും അലോപ്പതിക്ക് പോകരുത് എന്ന് പറയാറില്ല. നിങ്ങളുടെ ചോയ്സാണ്. എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ നിങ്ങളെ ചികിത്സിച്ച് സുഖമാക്കിയെടുക്കാമെന്ന് ഞാൻ ഒരിക്കലും ഒരാളോടും പറയില്ല. ഞാൻ പറയില്ല. കാരണം രോഗമുണ്ടാക്കുന്നതും ശരീരം, അത് മാറ്റിയെടുക്കുന്നതും ശരീരം. പുറത്തുനിന്ന് ചെയ്യാവുന്നതിന് പരിമിതികളുണ്ട്. തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. എനിക്ക് പ്രകൃതി രീതികളിലെ സൗഖ്യ വഴികൾ പറഞ്ഞു തരാൻ സാധിക്കും. അവിടം കൊണ്ട് മാറുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയും പോകാം. പക്ഷേ കൂമ്പിന് വളം വെക്കുമ്പോഴുള്ളൊരു കുഴപ്പമുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ക്യാൻസർ പേഷ്യൻസിൽ തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറ്റൊൻപത് ശതമാനവും അവിടെ പോയി എല്ലാം ചെയ്ത് കഴിഞ്ഞ് രക്ഷയില്ല എന്നവർ പറയുമ്പോൾ വരുന്നവരാണ്. ഹഫീസത്ത് ബീവി അങ്ങനെയാണ് വന്നത്. വീട്ടിൽ കൊണ്ടുപോയിക്കോളൂ, ഇനി ഒന്നും ചെയ്യാനില്ല, റേഡിയേഷൻ ചെയ്യാൻ പറ്റില്ല, കീമോ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചതാണ്. രോഗിയുടെ സമാധാനത്തിന് രണ്ട് ഗുളിക എഴുതി കൊടുത്ത് വിട്ടു എന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ കോട്ടയം കരിക്കലുകാരൻ പറയുന്നത് ആ ഗുളികകളാണ് രോഗം മാറ്റിയത്. വടക്കഞ്ചേരി പറയുകയാണ് വടക്കഞ്ചേരിയുടെ ചികിത്സയാണ് രോഗം. ഞാനല്ല പറഞ്ഞത്, അവരാണ് പറഞ്ഞത്, ഹഫീസത്ത് ബീവിയാണ് പറഞ്ഞത്. ഞാൻ അവരോടൊപ്പം ഇന്റർവ്യൂ ഇന്റർവ്യൂവിന് ഇരുന്ന് ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിന്തിക്കാൻ തയ്യാറാകുക, കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകുക. അന്ധമായി പിന്തുടരുന്നവരെയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ചികിത്സകരിൽ വിശ്വസിക്കണം, വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം വേണ്ട. ചെയ്തു നോക്കി ഫലം കിട്ടുന്നുണ്ടോ എന്ന് പരീക്ഷിച്ചു നോക്കാനുള്ള ശാസ്ത്രബോധം നിങ്ങൾക്കുണ്ടായാൽ മതി, നിങ്ങൾ രക്ഷപ്പെടും. പ്രകൃതി രീതിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. കച്ചവട താല്പര്യമില്ലാത്ത ചികിത്സയാണ് പ്രകൃതി ചികിത്സ. ചികിത്സ എന്ന് പ്രകൃതി ചികിത്സയിൽ പറയുന്നത് പുറത്തു നിന്നുള്ള ഞങ്ങളുടെ ചികിത്സ എന്നുള്ള അർത്ഥത്തിലല്ല. ശരീരത്തിൽ നിരന്തരമായി ശരീരം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് ചികിത്സ. അതിനെ സഹായിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറിയാൽ മാത്രം മതി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിരവധി തരത്തിലുള്ള പകർച്ചവ്യാധികളും കുഴഞ്ഞു വീണു മരണങ്ങളും നിരവധി രോഗങ്ങളുമെല്ലാമായി കൂടുതൽ മോശമായ ഒരു അന്തരീക്ഷത്തിലേക്ക് സമൂഹം വീഴുമ്പോൾ രക്ഷയ്ക്കുള്ള മാർഗം, ഞങ്ങളൊക്കെ രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു, പ്രകൃതി ജീവന മാർഗമാണ്. രോഗങ്ങൾക്ക് ചികിത്സ പ്രകൃതി ചികിത്സ, രോഗമില്ലാത്തവർക്ക് പ്രകൃതി ജീവനം. കൂടുതൽ പഠിക്കാൻ തയ്യാറാകുക, കഴിയുന്നത്ര ഷെയർ ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ കൂടെ രക്ഷപ്പെടാനുള്ള അടിത്തറയൊരുക്കുക. Nature life T V subscribe ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. നന്ദി, നമസ്കാരം.